ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യമാണ്.
ഷാനവാസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതിന് കാരണങ്ങളിൽ ഒന്നായിട്ട് aneesh പറഞ്ഞത്, അതായത് ഒരു റിലേഷൻ അവസാനിക്കുന്ന സമയത്ത് നമ്മൾ പരസ്പരം പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് പിന്നെ വിളിച്ചു പറയാൻ പാടില്ല. അപ്പൊ ഷാനവാസ് ഇന്നലെ ആദിലയും നൂറയും കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് തന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് aneesh ഇത് പറയുന്നത്. അതിനകത്തൊരു പൊരുത്തക്കേട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതായത് അങ്ങനെയാണെങ്കിൽ aneesh എന്തിനാണ് ഷാനവാസ് വന്നിരുന്ന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ എടുത്ത് അനീഷിന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് രാവിലെ അവിടെ ലക്ഷ്മിയും നൂറയും ആദിലൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്, അവരൊക്കെ കേട്ടോണ്ടിരിക്കുക, എന്തിനാണ് aneesh വിളിച്ചു പറഞ്ഞത് ഷാനവാസ് ആദിലയുടെയും നൂറയുടെയും കുറ്റമാണ് ഇന്നലെ എന്നോട് വന്നിരുന്ന് പറഞ്ഞത്, അപ്പൊ പിന്നെ ഷാനവാസിനെ എങ്ങനെ വിശ്വസിക്കും എന്ന് ചോദിക്കുമ്പോ ഇവിടെ അനീഷിനെ അപ്പൊ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ആദിലയും നൂറയുമായിട്ട് ഇന്നലെ വഴക്കിട്ടപ്പോ ഷാനവാസ് പോയിട്ട് അനീഷിന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ aneesh അത് കേട്ടോണ്ടിരുന്നു. ആ സമയത്ത് അല്ലെങ്കിൽ aneesh പറയണമായിരുന്നു എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല. aneesh തന്നെയാണ് ഷാനവാസുമായിട്ട് പോയി സംസാരിക്കുന്നതും. അപ്പൊ എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല, ഷാനവാസ് ഇത് പറയരുതെന്ന് പറയണമായിരുന്നു. അപ്പൊ പക്ഷെ aneesh ഇന്നലെ അത് കേട്ടോണ്ടിരുന്നു, മുഴുവൻ കേട്ടു. എന്നിട്ട് ഇന്ന് രാവിലെ എണീറ്റിട്ട് പറയാണ് ഇന്നലെ ഞാൻ രാത്രിയിൽ മൊത്തം അനലൈസ് ചെയ്തു, നിങ്ങൾ ഫേക്ക് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ വീണ്ടും വിളിച്ച് പറയാണ് ഷാനവാസ് ആദിലേൻ നൂറയായിട്ട് പിണങ്ങിയതിനു ശേഷം അവരുടെ കുറ്റങ്ങളെല്ലാം വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ പിന്നെ ഷാനവാസിനെ എങ്ങനെ വിശ്വസിക്കും, ഷാനവാസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന്. അപ്പൊ പിന്നെ aneesh ഇപ്പൊ അതല്ലേ ചെയ്തത്, ആദിലേൻ നൂറയുടെയും കുറ്റമാണ് പറഞ്ഞതെന്ന് എല്ലാവരുടെ അടുത്തും ഇപ്പൊ അനീഷും വിളിച്ച് പറഞ്ഞില്ലേ? അപ്പൊ അനീഷിനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനകത്തൊരു പൊരുത്തക്കേടില്ലേ? ഇതൊക്കെ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം.